നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മഹാശനിമാറ്റം വരുന്നു. മീനം 15 മാർച്ച് 29-ന് ശനിയാഴ്ച രാത്രിയിൽ ശനി മാറുമ്പോൾ, ഇപ്പോൾ സ്വക്ഷേത്രത്തിൽ കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനിയാണ് വ്യാഴക്ഷേത്രത്തിലേക്ക് മീനൻ രാശിയിലേക്കാണ് വരുന്നത്. മീനൻ രാശിയിലേക്ക് വരുമ്പോൾ ഇത്രയും നാൾ സൗഭാഗ്യമുണ്ടായിരുന്നവർക്ക് സൗഭാഗ്യങ്ങൾ കുറയുകയും സൗഭാഗ്യമില്ലാതെ വല്ലാത്ത ബുദ്ധിമുട്ടിൽ നിന്നവർക്ക് സൗഭാഗ്യത്തിലേക്ക് എത്തുവാൻ സാധിക്കും. ശനി 3, 6, 8, 11 ഭാവങ്ങളിൽ വരുന്നവർക്കാണ് ഗുണം. അതുതന്നെ നമ്മുടെ ജ്യോതിഷപ്രകാരം ലഗ്നം കൊണ്ട് 32 വയസ്സ് വരേക്കും, 32 വയസ്സ് മുതൽ 48 വയസ്സ് വരേക്കും നക്ഷത്രത്തെ കൊണ്ടും 48-ന് മുകളിൽ മേടച്ചിങ്ങ ധനു എന്ന രീതിയിൽ കാൽചിന്തന മെത്തേഡിലേക്ക് മാറി വരുമ്പോൾ പാരമ്പര്യവാദികൾക്ക് 8-ൽ വരുന്ന ശനി അഷ്ടമശനി വളരെ മോശമാണ് എന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, 8-ൽ ശനി വളരെ അനുഗ്രഹസ്ഥാനമാണ്. അപ്പോൾ നമ്മുടെ ജ്യോതിഷവും പാരമ്പര്യവാദികളുടെ ജ്യോതിഷവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസം തിരിച്ചറിഞ്ഞുകൊണ്ട് അതേപോലെ ശനിയെ പേടിച്ചാണ് ഒരുമാതിരി എല്ലാ ആളുകളും ശബരിമലയ്ക്ക് പോകുന്നത്. യഥാർത്ഥത്തിൽ അയ്യപ്പനും ശനിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതിൻ്റെ കാരണം ശനിയെക്കൊണ്ട് ചിന്തിക്കുന്ന ദേവതാദികളും അതേപോലെ തന്നെ ബാധാലക്ഷണവുമാണ് അതിൻ്റെ കാരണം. അപ്പോൾ ശനിക്ക് മന്നേജ ഭൂതനാഥാനും സഹസ്രാധനുർധാരിയും മാടന്മാവൻ ഉടയോൻ കാലഭൂതവും ഇങ്ങനെ എന്നുള്ള ജ്യോതിഷ പ്രമാണത്തിൻ്റെ തെറ്റിദ്ധാരണ കൊണ്ട് പാരമ്പര്യക്കാരായിരിക്കുന്നവന്മാർ എന്താണ് ഏതാണെന്ന് അറിഞ്ഞുകൂടാ നേരെ ശബരിമലയ്ക്ക് വിട്ടോളി എന്ന് പറയും. ഞാൻ എല്ലാ മാസവും ശബരിമലയ്ക്ക് വരുന്ന ആളാണ്. അതേപോലെ എല്ലാ മണ്ഡലകാലവും വ്രതം നോറ്റ് പോയ ആളാണ്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ സമൃദ്ധി വേണം, രക്ഷ വേണം എന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ അത് സ്വയംഭൂവായിരിക്കുന്ന ശൈവ വൈഷ്ണവ ചൈതന്യമായ നിലവറയ്ക്കകത്ത് ജാതി മത ഭേദങ്ങളില്ലാതെ എല്ലാവർക്കും തുല്യത നൽകി പ്രവേശനം നൽകുന്ന പുണ്യസങ്കേതത്തിൽ ഭഗവാന്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന മറ്റ് 26 ദേവതകൾ, അതിൽ തന്നെ പ്രണവമല കോട്ടയ്ക്ക് അധിപതിയായി അയ്യപ്പസ്വാമി വാണരുളുന്നു. ഇവിടെ ഹരിഹരപുത്രനായാണ് അയ്യപ്പൻ, അല്ലാതെ പന്തള രാജകുമാരനല്ല. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ വലിയ വാഗ്വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പന്തള രാജകുമാരനും വാവരും തമ്മിൽ ബന്ധമില്ല. അപ്പോൾ വാവരിൻ്റെ ആൾക്കാർ പറയുന്നു ബാബറാണ്, ബാബറിൻ്റെ അടുത്ത് പോയിട്ടാണ് നരിപ്പാൽ ചോദിച്ചത്. എന്തായാലും നിങ്ങളറിയുക, 1900-ലാണ്, വെറും 124 വർഷത്തെ പഴക്കമേ ശബരിമല ക്ഷേത്രത്തിനുള്ളൂ. അല്ലാതെ ഇവർ പറയുന്ന പോലെ യുഗങ്ങളുടെ പഴക്കമൊന്നുമില്ല. കലിയുഗ വരദനാണ് അയ്യപ്പൻ. യഥാർത്ഥത്തിൽ ത്രേതായുഗത്തിന് മുമ്പാണ് അയ്യപ്പൻ്റെ ജനനം പുരാണങ്ങൾ പറയുന്നത്. അപ്പോൾ അതെല്ലാം കണക്കൂട്ടി നോക്കുക. നമ്മുടെ സമൂഹത്തിലെല്ലാം സ്വച്ഛാധിപതികളും അതേപോലെ തന്നെ സ്വയം രക്ഷപ്പെടണം എന്നുള്ള ചിന്തക്കാരും മാത്രമാണ് ഇതിൻ്റെ പിന്നിൽ വന്ന് ഒരുപാട് പാരമ്പര്യക്കാർ വന്ന് കള്ള കമൻ്റ് ഇടും. അപ്പം നിങ്ങൾ കമൻറ്റ് നോക്കി വിഷമിക്കേണ്ട. നമുക്ക് കൃത്യമായിട്ടുള്ള പ്രവചനമാണ് നമ്മുടെ ജ്യോതിശാലയത്തിൽ നടത്തുന്നത്. Pranavam ഒരിക്കലും ഒരാളെയും വട്ടച്ചിരിക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രം പ്രണവമലയിലുണ്ട്. ഇവിടെ വന്ന് ശനിദശ നടക്കുമ്പോൾ കണ്ടകശനി, ഏഴര ശനി അങ്ങനെ ദോഷമായി വരുന്നവർക്കെല്ലാം ഗുണം ലഭിക്കുന്നതിന് എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴി കെട്ടിയുള്ള നീരാഞ്ജനമുണ്ട്, എണ്ണ അഭിഷേകമുണ്ട്, എണ്ണ ഹോമമുണ്ട്, അതുപോലെ ദക്ഷിണ പൂജകളുണ്ട്, ആയുധ സമർപ്പണമുണ്ട്, മുട്ടറക്കലുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമുക്ക് സമൃദ്ധിയിലേക്ക് എത്താം. അതുപോലെ തന്നെ ഇവിടുത്തെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ നെയ് ഹോമം, നെയ്യഭിഷേകം, നാളികേരം മുട്ടറക്കൽ, ആയുധ സമർപ്പണം, ദക്ഷിണ പൂജകൾ, ചുറ്റുവിളക്കുകളെല്ലാം നടത്തി ഏതൊരാൾക്കും ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ നമുക്ക് ശനി മാറി വരുമ്പോൾ 2.5 കൊല്ലം എല്ലാവർക്കും സമൃദ്ധിയുടേതാകും. 4, 7, 10 കണ്ടക ശനി വരുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അതേപോലെ ലഗ്നം 2, 12 ശനി വരുന്നവർക്ക് ഏഴര ശനിയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അതിനേക്കാൾ ഉപരിയായിട്ട് ഇനി 2.5 കൊല്ലം കഴിയുമ്പോഴാണ് അടുത്ത ശനി മാറ്റം. ആ സമയത്ത് ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളിലെല്ലാം വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ വരുന്ന 2.5 കൊല്ലം ജ്യോതിഷം വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഏതൊരാൾക്കും വളരെ കെയർ ചെയ്ത് സാമ്പത്തികം സ്വരുക്കൂട്ടേണ്ട ഒരു കാലമാണ്. നമുക്ക് പ്രകൃതി നൽകുന്ന ഒരു മുന്നറിയിപ്പാണെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഇപ്പോൾ രക്ഷപ്പെടണമെന്നുള്ളവർക്ക് നമ്മുടെ ജ്യോതിശാലയത്തിൽ വന്ന് കൺസൾട്ടേഷൻ എടുക്കാം, അല്ലെങ്കിൽ ശിക്ഷണങ്ങൾ എടുത്തെടുക്കാം. അതിനുശേഷം നിവൃത്തിയില്ലെങ്കിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ച് 1.5 വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോയി പിന്നീട് എല്ലാ മാസത്തിലും പ്രണവമലയിൽ 11 തൃക്കരങ്ങളോടുകൂടിയ മഹാഗണപതിയുടെ അടുത്ത് 108 ഗണപതി ഹോമം, 7 ദിവസം നാരകമല 1400 വഴിപാടൊക്കെ ചെയ്ത് ഏതൊരാൾക്കും ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അതിനിടയിലൂടെ ആവാഹന പൂജ നടത്തി ജീവിതം രക്ഷപ്പെടാം. നിങ്ങളുടെ ധർമ്മദേവതയെ നിങ്ങളുടെ പിതൃക്കളൊക്കെ അറിയില്ലെങ്കിൽ അതിൻ്റെ പരിഹാരങ്ങളെല്ലാം ഇവിടെ പ്രായശ്ചിത്തം അടിച്ചേക്കും. വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തു നിന്ന് നോക്കുമ്പോൾ പാരമ്പര്യവാദികൾ വട്ടം ചിരിച്ച് തെറ്റിച്ചൊക്കെയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ മാറ്റമുണ്ടാക്കി ജീവിതത്തിൽ നല്ല സമൃദ്ധിയോടുകൂടി ജീവിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ശനി മാറുമ്പോൾ ആർക്കൊക്കെയാണ് ഗുണം ദോഷമെന്ന് നോക്കാം. മേടൻ രാശിയുള്ള അശ്വതി, ഭരണി, കാർത്തികാല് ചേർന്ന രണ്ടായിരം നക്ഷത്രക്കാർക്ക് ശനി 12ലേക്ക് വരുമ്പോൾ ഏഴര ശനി ആരംഭിക്കുന്നത്രയും കാലം 11-ൽ സർവാഭീഷ്ടത്തിലാണ് നിന്നിരുന്നത്. അപ്പോൾ ഇനിയുള്ള സമയം വളരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടി പ്രണവമലയിലെ ശനീശ്വരനെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ശനി മാറ്റത്തേക്കാൾ ഉപരിയായിട്ട് ഏതൊരാൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത് വ്യാഴമാറ്റമാണ്. അതുപോലെ രാഹു കേതു മാറ്റമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ശനി അത്ര കണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. പരിഹാരം നിങ്ങൾ ചെയ്യാതെ പോകുന്നതുകൊണ്ടും അതും ശനി വളരെ ദുഷ്ടൻ എന്ന ചിന്തയോടുകൂടി പോകുന്നതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ കാലിടറി പോകുന്നതെന്ന യാഥാർത്ഥ്യം അറിയുക. അതുപോലെ ഇടവൻ രാശിയിലുള്ള കാർത്തിമുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പാദം ചേർന്ന രണ്ടാം നക്ഷത്രക്കാർക്ക് വളരെ ഗംഭീരമായ ശനിമാറ്റമാണ്. ഇത്രയും കാലം 10-ലാണ് നിന്നിരുന്നത്, അത് 11-ൽ സർവാഭീഷ്ടത്തിലേക്ക് വന്നിരിക്കുന്നു. ശനി വളരെ അനുഗ്രഹിച്ച് സമ്പന്നതയിലേക്ക് എത്താൻ പറ്റിയ കാലമാണ് 32 വയസ്സ് മുതൽ 48 വയസ്സ് വരെയുള്ളവർക്കും അതേപോലെ ഇടവൻ ലഗ്നമായി വരുന്നവർ. പിന്നെ മിഥുനൻ രാശിയിലുള്ള മകൻ രണ്ടാം പാദം തിരുവാതിര പുണർന്ന മുക്കാലി എന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി 10ലേക്ക് വരുന്നു, കണ്ടക ശനിയായിട്ട് മാറുന്നു. അപ്പോൾ ശനീശ്വര പ്രീതി നടത്തിക്കൊണ്ട് പ്രണവമല്ലിൽ വഴിപാട് ചെയ്ത് തീർച്ചയായിട്ടും ഈ കാലത്തേക്ക് നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കും. അടുത്ത് വരുന്നത് നമുക്ക് കർക്കിടകൻ രാശിയിലുള്ള പുണർതങ്കാല് പൂയം ആയില്യം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം 8-ൽ അഷ്ടമശനിയായിരുന്നു, സൗഭാഗ്യമായിരുന്നു. പക്ഷേ പാരമ്പര്യക്കാർ വളരെ മോശം എന്ന് പറഞ്ഞപ്പോൾ ഭാഗ്യം മറയ്ക്കാൻ വേണ്ടി 9-ാം സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രണവമലയിൽ വഴിപാട് ചെയ്ത് തന്നെ ഇനിയുള്ള കാലം സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. പിന്നെ ചിങ്ങൻ രാശിയിലുള്ള മകം പൂരം ഉത്തരം കാലം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി ഇത്രയും കാലം 7-ൽ കണ്ടശനിയായിട്ട് നിന്ന് 8-ലേക്ക് മാറി വളരെ സൗഭാഗ്യങ്ങൾ നൽകുന്ന കാലമാണ്. അപ്പോൾ കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും നിങ്ങളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട, നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിന് കൺസൾട്ടേഷൻ എടുക്കുക. ഇവിടെ ഗ്യാരണ്ടിയോടുകൂടെ പൂജാ പരിഹാരങ്ങളാണ്. ഇതിൻ്റെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരുന്നുണ്ട്, കണ്ടു നോക്കുക. അല്ലാതെ പാരമ്പര്യക്കാർ പറയുന്ന പോലെ മരിച്ചുപോയ ആളുകളെ കൊണ്ടിരുത്തിയാലൊന്നും ഒരിക്കലും സൊല്യൂഷൻ ഉണ്ടാവില്ല എന്ന യാഥാർത്ഥ്യം അറിയുക. അടുത്തായിട്ട് വരുന്നത് നമുക്ക് കന്നിരാശിയുള്ള ഉത്തരമുക്കാൽ അത്തം ചിത്തിര ആദ്യപാദം ചേർന്ന രണ്ടാം നക്ഷത്രമാണ്. അവർക്ക് ഇത്രയും കാലം 6-ൽ നിന്ന് തന്നെ ശനി ഒരുപാട് അനുഭവ സമ്പത്തൊക്കെ നൽകിയപ്പോൾ തവണ 7-ലേക്ക് നിവൃത്തിയിലേക്ക് വരുമ്പോൾ കണ്ടകശനിയായിട്ട് മാറുന്നു. തീർച്ചയായിട്ടും പ്രണവമലയിൽ ശനീശ്വരന് വഴിപാട് ചെയ്ത് അതിജീവിക്കാൻ സാധിക്കും. തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖം മുക്കാൽ ചേർന്ന രണ്ടാം നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം 5-ൽ നിന്നിരുന്ന ശനി 6-ലേക്കാണ് മാറുന്നത്. 3, 6, 8, 11 ശനി ഗുണകാരകനായതുകൊണ്ട് വളരെ വളരെ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. അടുത്ത് വരുന്നത് നമുക്ക് വിശാഖാല് അനിഴം തൃക്കേട്ട ചേർന്ന രണ്ടാം നക്ഷത്രക്കാർക്ക് വൃശ്ചികൻ രാശിയിലുള്ളവർക്ക് ഇത്രയും കാലം 4-ൽ കണ്ടകശനിയായിട്ട് ഇപ്പോൾ 5-ലേക്ക് മാറി കുറച്ച് മാനസിക പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാകും. അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി പ്രണവമലയിൽ ശനീശ്വരന് വഴിപാട് ചെയ്യുക. ധനുരാശിയിലുള്ള മൂലം പൂരാട ഉത്രാടം കാലം ചേർന്ന രണ്ടാം നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം 3-ലാണ് ശനി എന്ന സഹായസ്ഥാനത്ത്. ആ ശനി 4-ലേക്ക് മാറി കണ്ടകശനിയായിട്ട് മാറുമ്പോൾ പ്രണവമലയിൽ നീരാഞ്ജനമുണ്ട്, ദക്ഷിണപൂജകളുണ്ട്, ആയുധ സമർപ്പണമുണ്ട്, അതേപോലെ എണ്ണ ഹോമമുണ്ട്, നാണയപ്പറ നിറയ്ക്കാം. അങ്ങനെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. മകരൻ രാശിയിലുള്ള ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടാം നക്ഷത്രക്കാർക്ക് ശനി ഇത്രയും കാലം 2-ലായിരുന്നു നിന്നത്, ഏഴര ശനിയായിട്ട് നിന്നത് മാറി 3-ലേക്ക് സഹായ സ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നു. വളരെ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകാൻ സാധിക്കും. കുംഭരാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം ചതയം പൂരുട്ടാതി മുക്കാൽ ചേർന്ന രണ്ടാം നക്ഷത്രക്കാർക്ക് ലഗ്നത്തിൽ ജന്മത്തിൽ നിന്ന് ശനി 2-ലേക്കാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ ധനത്തിന് കുറച്ച് ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തിരുപേരമലത്തമ്മൻ്റെ തിരുസന്നിധി പ്രണമലിൽ ശനീശ്വരന് വഴിപാട് ചെയ്യുക. മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാലം ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടാം നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം 12-ൽ നിന്ന് ശനി ലഗ്നത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ജന്മശനി വളരെ കാഠിന്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രണവമലയിൽ ശനീശ്വരന് വഴിപാട് ചെയ്ത് പേരമംഗലത്തപ്പൻ വഴിപാട് ജീവിതം സമൃദ്ധിയിലേക്ക് എത്താം. ഈ കേൾക്കുന്നത് നമുക്ക് ലഗ്നം ഈ പറയുന്ന രാശികളും അതേപോലെ തന്നെ 32 വയസ്സ് മുതൽ 48 വയസ്സ് വരെയുള്ളവർക്കാണ്. അല്ലാതെ അതിന് മുകളിലുള്ളവർക്ക് കാൽച്ചിന്തന മെത്തേഡ് എന്നുള്ള ഒരു വീഡിയോ 27 നക്ഷത്രങ്ങൾക്ക് ഉടനെ തന്നെ ഇടും. അപ്പോൾ ഇത് കണ്ട് മനസ്സിലാക്കുക. മുമ്പ് പറഞ്ഞ പോലെ ജീവിതകാലം മുഴുവൻ ദുഃഖവും ദുരിതവുമായിട്ടാണ് കഴിയുന്നതെങ്കിൽ വേറെ ഒന്നും ആലോചിക്കേണ്ട, നേരെ കൺസൾട്ടേഷൻ നിർബന്ധമില്ല. ഇവിടെ 56,000 രൂപയാണ് മിനിമം. ആവാഹന പൂജയ്ക്ക് 10,000 അടുത്ത് ബുക്ക് ചെയ്ത് 6 മാസം എടുക്കും. 66-ന് 3 മാസം, 76-ന് 1 മാസത്തിനുള്ളിൽ പൂജയിലെത്താം. 27 മുതൽ 81 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാം. വീടിൻ്റെ വാസ്തു മാത്രമാണ് വില്ലനായിട്ട് വരുന്നത്. അപ്പോൾ ഏതൊരാൾക്കും കൂടി ജീവിതം ജയിക്കുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ മാസത്തിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ആയില്യ തീർത്ഥാടനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ധൈര്യമായിട്ട് അതിൽ വന്ന് ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ വാങ്ങി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്ത് ജയിക്കാം, ഏത് തൊഴിൽ ജയിക്കും, വിദേശത്താണോ സ്വദേശത്താണോ, ഗവൺമെൻറ് ജോലിയാണോ, കച്ചവടക്കാരനാണോ, ഡോക്ടറാണോ, എഞ്ചിനീയർ, എല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. 27 പേജുകളിലായിട്ട് ആ ജാതകങ്ങൾ എഴുതി വാങ്ങി വായിച്ച കലാകായികപരമായ കഴിവുള്ള ആളാണോ, എന്ത് പഠിപ്പിച്ചാൽ ജയിക്കും, ഇതെല്ലാം കൃത്യമായിട്ട് അറിയാം. എപ്പോൾ മരണം സംഭവിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ജാതകം നിങ്ങൾ വാങ്ങി വായിക്കുക. 27 പേജുകളിലായിട്ട് ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം പൈസ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇനിയുള്ള കാലം ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് യഥാർത്ഥ ദൈവിക ചൈതന്യങ്ങളുടെ സത്യങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടി എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടത് പൂർണ്ണമെന്ന് കരുതുന്നുണ്ട്. അടുത്ത വീഡിയോ ഉടനെ വരും. അപ്പോൾ അതെല്ലാം കണ്ട് മനസ്സിലാക്കുക. അല്ല ഞങ്ങൾക്കിതൊന്നും വിശ്വസിക്കില്ല, വിശ്വാസമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതം തകർന്നടിയുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വരാറുണ്ട്. അപ്പോൾ ജീവിതം ജയിച്ച ഒരുപാട് പേരുടെ അനുഭവസാക്ഷി വീഡിയോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ അകത്ത് വന്ന് കള്ള കമൻറ്റുമായിട്ട് കള്ള പരീക്ഷകളായിരിക്കുന്ന പാരമ്പര്യ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ മുഖം നിറച്ച പുട്ടിയുമിട്ട് അതേപോലെ നെറ്റിൽ ഒരുപാട് കുറിയൊക്കെ വരച്ചുകൊണ്ട് കയ്യിലും കാലിലും എല്ലായിടത്തും സ്വർണ്ണാഭരണം കിട്ടും. നിങ്ങളെ പറ്റിച്ചുകൊണ്ട് റിസ്റ്റ് വാച്ച് കെട്ടി വന്ന് വെല്ലുവിളിയൊക്കെ നടത്തുമ്പോൾ നിങ്ങളറിയുക, നമ്മുടെ ജീവിതം നമുക്കുള്ളതാണ്. പാരമ്പര്യത്തിന് ഒരു അടിസ്ഥാനമില്ല. നല്ല രീതിയിൽ പഠിച്ചെടുക്കണം. അതിനേക്കാളുപരി മുമ്പിലെത്തുന്ന ഒരാളെ ജീവിതം ജയിക്കാൻ വേണ്ടി രക്ഷപ്പെടുത്താനുള്ള കഴിവ് കൂടി പഠിച്ചെടുക്കണം. അല്ലാതെ പാരമ്പര്യമുണ്ട് അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പഠിച്ചിരുന്നുകൊണ്ട് കാര്യമില്ല. ഈ കുട്ടി പഠിച്ചാൽ മാത്രമേ ജീവിതം ജയിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തുക. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തി ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. ശനിമാറ്റം വീഡിയോ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ജീവിതകാലത്തിൽ ശനിമാറ്റം എന്ന് 2 വർഷം കൂടുമ്പോഴാണ്, വ്യാഴമാറ്റം 1 വർഷം കൂടുമ്പോഴാണ്, രാഹുകേതു മാറ്റം ഒരു 1.25 വർഷം കൂടുമ്പോഴാണ്. പക്ഷേ കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും നിങ്ങൾ വേട്ടയാടുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. 100 കിട്ടിയ 110 ചിലവാകുക, ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുക, കൂടുതൽ നേരം കിടന്ന് ഉറങ്ങുക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവുക, ഇതെല്ലാം ബാധാദോഷ ലക്ഷണമാണ്. ഇതെല്ലാം നമുക്ക് ആവാഹന പൂജ കഴിയുമ്പോൾ അന്നത്തോടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് മടിച്ചു നിൽക്കാതെ ഇതിലേക്ക് എത്തിപ്പെടുക. അതിനുവേണ്ടി നിരവധി അനുഭവസാക്ഷ്യം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഇനിയുള്ള കാലം സമൃദ്ധിയോട് ജീവിക്കുന്നതിന് തിരുപേരമംഗലത്തപ്പനോടൊപ്പം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തോടൊപ്പം മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന ഉറപ്പോടുകൂടി ധൈര്യമായിട്ട് വരാം. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. പ്രീതയാണ്, ഇടുക്കിയിൽ നിന്ന് വരുന്നു. 2022 ഏലസ് വാങ്ങി ധരിക്കുന്നത്. ഏലസ് വാങ്ങി ധരിച്ച് പിന്നെ 2023 അവസാനമാണ്, 23-ലാണ് പൂജ നടത്തുന്നത്. അപ്പോൾ പ്രീതയുടെ ഭർത്താവ് മുമ്പ് വലിയ വിശ്വാസിയൊന്നും അല്ലായിരുന്നു, ഇപ്പോഴും അത്ര കണ്ട് വിശ്വാസിയല്ല. എന്നാലും പ്രീതയ്ക്ക് ക്ഷേത്രത്തിൽ തന്നെയോ അതേപോലെ SDSൻ്റെ അവിടെ നിന്ന് ഇടുക്കി ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ എത്തിക്കാൻ വേണ്ടി ഒരുപാട് ഫീൽഡ് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ എതിർക്കുന്ന വിഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇടുക്കി ജില്ലയിലുള്ളത്. അവർ പ്രീതേനെ നിർത്തി കത്തിക്കും, ഇരുത്തി കത്തിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും പേടിക്കുന്നില്ല. ധൈര്യമായിട്ട് പ്രീത മകളെയും കൂട്ടിയിട്ട്, മുമ്പ് നമുക്ക് കുറച്ചുകൂടെ ഭാരവാഹികളുണ്ടായിരുന്നു. ഈ ഭാരവാഹികളൊക്കെ അവർ പറഞ്ഞ് പേടിപ്പിച്ചു. എൻ്റെ അടുത്ത് പൂജ കഴിഞ്ഞ് ഒരുപാട് രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ അവരുടെ സംഘടനയുടെ മുമ്പിലേക്ക് പോയിട്ട് അവിടെ വലിയ ഉന്നത സ്ഥാനത്തൊക്കെ ഇരുന്ന് ഞെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പ്രീതയുടെ അടുത്ത് വന്നിരുന്ന് പേടിക്കേണ്ട, ഈശ്വരനാണ് ഏറ്റവും വലുത്. പിന്നീട് ഈശ്വരൻ തിരിച്ചടിക്കുന്ന സമയത്ത് ഇവനൊന്നും ഉണ്ടാവില്ല. അന്നൊക്കെ ഇവൻ തുള്ളി നമ്മുടെ അടുത്തേക്ക് വരും. ആ സമയത്ത് പ്രീത ചെയ്ത സേവനങ്ങളുടെ ഈ പ്രയത്നത്തിൻ്റെയൊക്കെ ഫലം കാണാൻ സാധിക്കും. എന്തായാലും പ്രീത പിന്നീട് ആങ്ങളേനെ പൂജയിലേക്ക് കൊണ്ടുവന്നു. പറ്റാവുന്ന ആളുകളോടൊക്കെ പറയുന്നുണ്ട്, ഇവിടെ ഒന്ന് ആവാഹന പൂജ ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. ഇതിനേക്കാൾ വലിയ വഴി വേറെ ഒന്നുമില്ല. കാരണം പ്രീത ക്രിസ്ത്യാനികളുടെ പിന്നാലെയൊക്കെ അവരുടെ കയ്യടിയും കാലടിയും അങ്ങനെ ഒരുമാതിരി എല്ലാ കാര്യത്തിൻ്റെ പിന്നാലെ കൂടിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നല്ല അനുഭവം ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ തന്നെയാണ് നിങ്ങളോട് അനുഭവ സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ഇടുക്കി ജില്ലയിൽ ഒരുപാട് വെല്ലുവിളികളൊക്കെ നേരിട്ടുകൊണ്ടാണ് പ്രീത ഒറ്റയ്ക്ക് അവിടെ പോരാട്ടം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇടുക്കി ജില്ലയിൽ നിന്ന് ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അടിമാലി അതുപോലെ തൊടുപുഴയിൽ നിന്നൊക്കെ രഹസ്യക്കാർ വരുന്നുണ്ട്. കാരണം ആവാഹന പൂജയിലേക്കും വരുന്നുണ്ട്, അതുകൂടാതെ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ SDS ആയിട്ട് വലിയ ബന്ധമൊന്നുമില്ല. കാരണം അവർക്കെല്ലാം വേണം. പക്ഷേ മറ്റേ ഒരു വലിയ ദൈവത്തിനെ പേടി, ദൈവത്തിൻ്റെ ആൾക്കാരെ പേടി. ഞാൻ ചോദിക്കുന്ന യഥാർത്ഥ ഈശ്വരനുള്ളപ്പോൾ മറ്റുള്ളവർ പേടിക്കുന്ന. എനിക്ക് നല്ലൊരു അഡ്വക്കേറ്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇവർ തടുത്താൽ എത്ര കാലം ഇതെല്ലാം തടുത്ത് നിർത്താൻ സാധിക്കും? കാരണം ജീവിതം നശിച്ച് നാറാണക്കല്ലും പറിച്ച് ജപ്തി ഭീഷണിയൊക്കെ നേരിടുന്ന സമയത്ത്, അല്ലെങ്കിൽ വീട്ടിൽ വലിയ അടിബഹളം, രോഗദുരിതമൊക്കെ വന്നു കഴിയുന്ന സമയത്ത് ഈശ്വരൻ്റെ അടുത്തല്ലാണ്ട് വേറെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം നല്ല ധൈര്യത്തിലാണ് പറയുന്നത്, ഇവനല്ല ഇതിൻ്റെ അപ്പുറത്തവൻ, ഇതിൻ്റെ തലപ്പത്തിരിക്കണവൻ വരെ തുള്ളി ഒരു കാലത്ത് നമ്മുടെ അടുത്തേക്ക് വരുമെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫോൺ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളറിയുക, ഈശ്വരൻ്റെ പിന്നാലെയാണെങ്കിൽ നല്ല ധൈര്യം ഉണ്ടാകും. അതേപോലെ ഈശ്വരൻ നമ്മളെപ്പോഴും കാക്കുകയും ചെയ്യും, നമ്മുടെ കുടുംബത്തെയും കാക്കും, ജീവിതം രക്ഷപ്പെടാനുള്ള വഴി കാണിച്ചു തരും. ഇതാണ് ഏറ്റവും വലിയ സന്ദേശം.